Johnykutty,
ഞാനിവിടെ ഉണ്ടോ അപ്പച്ചാ? അപ്പച്ചൻ എന്തിനാ നേരത്തെ എണീറ്റേ? ഞാൻ ചായ ഇട്ടോണ്ട് അങ്ങോട്ട് വരാൻ തുടങ്ങായിരുന്നു.
ഇന്നലെ തീരെ ഉറങ്ങാൻ പറ്റിയില്ല. നേരം വെളുത്തപ്പോ ഒന്ന് കണ്ണടച്ചു എന്നല്ലാതെ.
അത് രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. ആദ്യമായിട്ടല്ലേ സ്ഥലം മാറി കിടക്കുന്നേ, അതിൻ്റെ ആയിരിക്കും.
ആ, ഇന്ദു എവിടെ?
അമ്പലത്തിൽ പോയിരിക്കാ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? വെള്ളിയാഴ്ച ദിവസം അമ്പലത്തിൽ പോണമെന്നാ.
നിന്റെ കൂടെ അവള് പള്ളി വരാറുണ്ടോ?
ഉണ്ട്. അവിടെ വരുമ്പോഴും ഞങ്ങൾ ഒന്നിച്ചല്ലേ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്.
ആ, എന്നാ പിന്നെ അത് പോരെ.
ഏ
അല്ല, ഈ പള്ളിയിലും അമ്പലത്തിലും കൂടെ പോകേണ്ട കാര്യമുണ്ടോ? നാട്ടുകാർക്കാണെങ്കിലും വല്ലതൊക്കെ തോന്നുകയല്ലേ?
ഏയ്, സിറ്റിയിലാവുന്നൊരു പ്രശ്നമല്ല. ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുന്ന കണ്ടാലും ആരും മൈൻഡ് ചെയ്യില്ല. ആൾക്കാർക്ക് ഇവിടെ അവനവൻ്റെ കാര്യം തന്നെ നോക്കാൻ സമയമില്ലാണ്ടിരിക്കുക.
നീയും അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ?
ഉണ്ട്. സാധാരണ രീതിയിൽ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാ പോകുന്നത്.
അവിടുത്തെ പ്രാർത്ഥനയും രീതിയൊക്കെ നിനക്കറിയാവോ?
ഓ, അതങ്ങനെ അറിയാൻ മാത്രമൊന്നുമില്ല. നമ്മുടെ പോലെ അത്ര വലിയ നീണ്ട പരിപാടിയൊന്നും അല്ലല്ലോ.
ഓ, എന്ന് വെച്ചാൽ നമ്മുടേതിനേക്കാൾ നല്ലതാണെന്നോ?
അയ്യോ, എൻ്റെ അപ്പച്ച അങ്ങനല്ല പറഞ്ഞേ. രണ്ടിടത്തും കർത്താവ് തന്നെയല്ലേ ഇരിക്കുന്നേ. പള്ളിയിലും അമ്പലത്തിലും ഉള്ളത് ക്രിസ്തു, അല്ലെങ്കിൽ പള്ളിയിലും അമ്പലത്തിലും ഉള്ളത് കൃഷ്ണൻ.
എന്ന് വെച്ചാൽ ക്രിസ്തു തന്നെ കൃഷ്ണൻ അല്ലേ?
ഇത് രണ്ടും രണ്ടാം നെപ്പ് ചിന്തിക്കാൻ തുടങ്ങുന്നു, അപ്പം മനസമാധാനം കെടാൻ തുടങ്ങും. ചായ.
ആ, ചായയോ? ഇതോ? എടാ, ഇത്രയും പാലെനിക്ക് ചായ വേണ്ടെന്ന് ഇതുവരെ നിനക്കറിയാൻ മേലേ. ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട ജോലിയാ. ചായ ഇടേണ്ട സമയത്ത് അവിടെ ഇവിടെയൊക്കെ പോയി കിടന്നാ ഇങ്ങനെ ഇരിക്കും.
അപ്പച്ചാ, ഞാൻ അമ്പലത്തിൽ പോയതാ.
ആ,
എങ്ങനെയുണ്ട് ജോണിയുടെ ചായ?
ഇതോ ഒരുമാതിരി കാടിവെള്ളം പോലുണ്ട്.
അയ്യോ, താഴത്തെ ചേച്ചിക്കൊക്കെ എന്ത് ഇഷ്ടാണെന്നോ ജോണിയുടെ ചായ.
അത് കഴിഞ്ഞ ജന്മം അവർ വല്ല പശുവോ മറ്റോ ആയിരുന്നിരിക്കും.
അപ്പച്ചാ, ദാ ഗുളിക.
ഇത്രയ്ക്ക് വിഷമിക്കാൻ മാത്രം എന്താ ഉണ്ടായപ്പച്ചാ?
ഒന്നും ഉണ്ടായിന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ജോണി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഞായറാഴ്ച പള്ളി പോകാൻ പറ്റാതെ വന്നാ അന്ന് മുഴുവൻ അപ്പച്ചന് ഒരു സ്വസ്ഥതയില്ലെന്ന്. വെള്ളിയാഴ്ചകളിൽ അമ്പലത്തിൽ പോകാതിരുന്നാ സ്വസ്ഥതക്കേടാ എനിക്കും. ചെറുപ്പം മുതലേ ഞാൻ ശീലിച്ചു പോയതാ. ആ ഒരു ചെറിയ കാര്യത്തെ ചൊല്ലി നമ്മൾ ഇത്രയൊക്കെ കടന്നു ചിന്തിക്കണോ? അപ്പച്ചൻ എന്താ ഒന്നും പറയാത്തത്? എന്തൊക്കെയോ അപ്പച്ചന്റെ മനസ്സിലുണ്ടെന്ന് മുഖം കണ്ടാൽ അറിയാം.
മനസ്സിലുള്ളത് പറയണോന്നുള്ള സംശയത്തിലാണ് ഞാൻ. നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ അധികാരമേറ്റെടുക്കുകയാണ് എന്ന് തോന്നിയാലോ?
അങ്ങനെ കാണാനാ എനിക്കിഷ്ടം. ഇവിടുത്തെ അധികാരം അപ്പച്ചന് തന്നെയാ. ഞങ്ങളുടേതിനേക്കാൾ കൂടുതൽ ഇത് അപ്പച്ചന്റെ വീടാ.
ഈ വീട്ടിലെ ശീലങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോ ജോണിക്കുട്ടിയുടെ ശീലങ്ങൾക്ക് എന്ത് വിലയാ നീ കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ല. എന്ന് വെച്ചാൽ എൻ്റെ ശീലങ്ങൾക്ക് സ്ഥാനമുണ്ടോ എന്ന് നീ പറഞ്ഞില്ല എന്ന്.
എല്ലാം ഞാൻ പരിചയിച്ചു വരികയാണ്, ഇഷ്ടപ്പെട്ടു വരികയാണ്. എനിക്കറിയാം ചിലപ്പോഴൊക്കെ ഞാനൊരു പ്രോബ്ലം ആവാറുണ്ടെന്ന്. ചില രീതികളൊന്നും ജോണിക്ക് ഇഷ്ടമല്ല. ചിലതൊക്കെ ജോണി സഹിക്കുകയാണെന്നും എനിക്കറിയാം. പക്ഷെ അവയൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചാ ഞാൻ ഞാനല്ലാതായി പോവും. ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും ഈശ്വരന്മാരെയും മറന്നാൽ എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റാതെ വരും. അവയെല്ലാം കൂടിയതാണ് ഞാൻ. അവയെല്ലാം കൂടിയ ഇന്ദുവിനെയാണ് ജോണി ഇഷ്ടപ്പെട്ടതും വിവാഹം കഴിച്ചതും. പെട്ടെന്നെല്ലാം വേണ്ടെന്ന് വെച്ചാ ജീവിതത്തിലെ സന്തോഷം എനിക്ക് നഷ്ടപ്പെടും. ചിലതെല്ലാം സഹിക്കുന്നതിൽ നന്ദിയുണ്ട് എനിക്ക്.
ആ അതേ നന്ദി ചിലപ്പോഴെങ്കിലും എനിക്കും ജോണിക്കുട്ടിക്കും അങ്ങോട്ടും തോന്നണ്ടേ? നിന്റെ നാമജപം ഞാൻ സഹിക്കുന്നത് പോലെ എൻ്റെ ലുത്തീനിയ നീയും സഹിക്കുന്നുണ്ടാവണമല്ലോ. നിന്നെ സംബന്ധിച്ച് അതൊരു സഹിക്കലിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷേ പഴയ മണ്ണിലെ വേരിന് ആഴം കൂടും. ഉറച്ചുപോയ ചിലത് തെറ്റാണെങ്കിൽ പോലും മാറ്റാൻ സമയം വേണ്ടിവരും. അതെനിക്ക് തന്നാ മതി. മത്തായിയുടെ പിണക്കത്തിന് ഇത്രേ ആയുസുള്ളൂ. എപ്പോഴും അതങ്ങനെയാ.
ദേ, തന്റെ പരീക്ഷ ഡേറ്റ് വന്നിട്ടുണ്ട്, സെപ്റ്റംബർ പതിനാറിനാ.
ആണോ? പുസ്തകമൊക്കെ പതുക്കെ പൊടി തട്ടി എടുക്കണമല്ലോ ഒന്ന്. ഒരു കുന്ന കിടക്കുന്ന പഠിക്കാൻ.
കുത്തിയിരുന്ന് പഠിച്ചോണം കേട്ടോ. ഞാൻ നോക്കട്ടെ ഒരു സർവന്റിനെ കിട്ടുമെന്ന്.
ഞാനതങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. അപ്പച്ചന് ഇറച്ചിയും മീനൊക്കെ വേണമെങ്കിൽ കുക്ക് ചെയ്യാൻ ഒരാൾ വേണമല്ലോ. ജോണിക്ക് എപ്പോഴും സമയം കിട്ടിയെന്ന് വരില്ലല്ലോ.
അത് നമുക്ക് സംഘടിപ്പിക്കാം. തൽക്കാലം പഠിത്തത്തിന്റെ മൂഡിലോട്ട് വാ. അതല്ലാതെ വേറൊരു ബോധറേഷനും വേണ്ട. കോളേജിൽ വെച്ച് മാത്യു സാർ തന്നെപ്പറ്റി പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. ആദ്യത്തെ മൂന്ന് റാങ്കിൽ താൻ വരണം.
പേടിപ്പിക്കാതെ.
ഒരു കാര്യം എനിക്ക് നിർബന്ധമുണ്ട്. ആൾക്കാർ തന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മാർക്ക് താൻ വാങ്ങണം. എന്റെ കൂടെ കൂടിയിട്ട് തന്റെ മാർക്ക് പോയെന്ന് ആരും പറയരുത്.
ജോണിക്കുട്ടി, ആ ഞാൻ ആ പത്രം നോക്കി വന്നതാ. നീ വായിച്ചു കഴിഞ്ഞോ?
അപ്പച്ചാ, ഇന്ദുവിന്റെ പരീക്ഷ വരിക സെപ്റ്റംബറിൽ.
ആ
ആപ്ലിക്കേഷൻ ഫോം മറ്റും കൊടുക്കാനുണ്ട്. പകല് ഞങ്ങൾ രണ്ടുപേരും കാണുകയല്ല. കുഴപ്പമൊന്നുമില്ലല്ലേ?
ഓ, എന്നാ കുഴപ്പമാ? അല്ല, ഇതൊക്കെ പറഞ്ഞാലും മോളുടെ പഠിത്തത്തിന്റെ കാര്യം ഞാൻ ചോദിച്ചില്ല. എന്നതാ, ഹോം സയൻസ് ആണോ?
അല്ല, എം സി എ.
ഓ അത് ശരി, രണ്ടും കമ്പ്യൂട്ടറാണല്ലേ. കണ്ടാ കമ്പ്യൂട്ടറാണെന്ന് മനസ്സിലാവുന്നല്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല.
വിവരമില്ല എന്നുള്ള എനിക്കറിയാം.
ആ, വിവരത്തിന്റെ നിറകുടം ഇവിടെ നിൽക്കുമ്പോ എനിക്ക് എന്നാത്തിനാ കൂടുതൽ വിവരം? അല്ല, പരീക്ഷ വരുമ്പോ പഠിക്കണ്ടേ?
പഠിക്കണം.
ആ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്ന് പഠിച്ചോണം. മത്തായി സാറിന്റെ ചൂരലെന്ന് പറഞ്ഞാൽ അതിപ്രസിദ്ധമാ. അതെടുത്താ പിന്നെ മത്തായി ഒരു വ്യാഘ്രമാണെന്നാ ഹെഡ്മാസ്റ്റർ ധർമ്മരാജൻ വരെ പറഞ്ഞിരിക്കുന്നത്. ദേ ഇവനൊക്കെ അറിയാം.
ചൂരിലെന്ന് സ്കൂളിൽ കൊണ്ടുവരും. ആർക്കിട്ടും ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് അപ്പച്ചൻ റിട്ടയർ ആയ സമയത്തും അത് നല്ല പോളിഷ് ഇട്ടതുപോലെ ഇരിപ്പുണ്ട്.
അത് പിന്നെ ഞാനൊന്ന് ആഞ്ഞു വീശിയാൽ ഇതുപോലുള്ള ഊപ്പരിങ്ങളൊക്കെ വല്ല തിരുവനന്തപുരത്തോ കാസർഗോട്ടോ ആയിരിക്കും ചെന്ന് വീഴുന്നത്. അത് ചുമ്മാ സാധാ ചൂരലൊന്നും അല്ലായിരുന്നു. ഇവന്റെ അമ്മച്ചയുടെ ആങ്ങളോട് പറഞ്ഞ് മ്ലാപ്പാറെന്ന് വരുത്തിയ പ്രത്യേക സാധനമാണ്. ആ എടാ ഉവ്വേ, ഉച്ചക്കത്തെ കാര്യം എങ്ങനെയാ?
ഉച്ചയ്ക്ക്
ഉച്ചയ്ക്കെന്താ?
അല്ല, ഇന്നലെ ഇതുവഴി വന്ന മീൻകാരൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ദേ ഇത്രശേ ഉള്ളൊരു കരിമീൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് വറക്കോ മപ്പാസാക്കോ ചെയ്യണ്ടേ?
അത് അപ്പച്ച ഇന്ന് വൈകിട്ടത്തേക്ക് പോരെ?
ആ ആ എന്നാ ഏ
അപ്പച്ചാ, മീനും ഇറച്ചിയൊന്നും ഞാൻ വെക്കാറില്ല. ഇടയ്ക്കെപ്പോഴെങ്കിലും വാങ്ങുമ്പോ ജോണി അത് വെക്കാറ്. ഇന്നിപ്പോ ജോണിക്ക് പോകാറുമായി.
ആ
ഞാനും ഇപ്പം അങ്ങനൊന്നും കൂട്ടാറില്ല.
ആ ആ
പിന്നെ ഒരു വെയിറ്റേറിന് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണേ പറയാം. ഉള്ളത് പറയാലോ അപ്പച്ച, അതിന്റെ സുഖമൊന്ന് വേറെ തന്നെയാ.
ആ
സാരമില്ല, വൈകിട്ട് ഞാൻ വന്നൊരു അടിപൊളി മപ്പാസ് തന്നെ വെച്ചേക്കാം.
അല്ല, ഞാൻ കണ്ടപ്പോ വെറുതെ വാങ്ങിച്ചെന്നേ ഉള്ളൂ. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾ രണ്ടുപേരും വെയിറ്റേറിയനായ സ്ഥിതിക്ക് ഞാനോടൊന്ന് നോക്കിയാലോ എന്ന് വിചാരിക്കുക. ഏതായാലും എട്ട് നോയമ്പും വരികയാണല്ലോ.
അയ്യോ, അങ്ങനെ ശീലങ്ങളൊന്നും മാറ്റണ്ട. ഇന്ന് ഞാൻ പുറത്തുനിന്ന് വരുമ്പോ നല്ല മീൻകറി വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട, അതേതായാലും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ അങ്ങനത്തെ നിർബന്ധങ്ങളൊന്നും എനിക്കില്ല. ഞാൻ വെറുതെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ആ.
ആ
ഹായ് ഇന്ദു, നിന്നെ ഒന്ന് ട്രേസ് ചെയ്യാൻ ഞങ്ങൾ എന്ത് പാടുപെട്ടെന്നോ. നിന്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ.
എന്താ ഇവിടെ പരീക്ഷ എഴുതുന്നുണ്ടോ?
ഉണ്ട്. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ?
അല്ല, കോൺട്രവേഴ്സ്യൽ പ്രേമവിവാഹത്തിന് ശേഷം നീ അടുക്കള ഭരണവുമായി കഴിയുമെന്നായിരുന്നു ചിലർക്ക് സംശയം.
ഉം.
ഞങ്ങൾക്കല്ല കേട്ടോ.
അടുക്കള ഭരണമുണ്ട്, ഇതുമുണ്ട്.
അല്ല, ഇപ്പൊ എവിടെ രണ്ടാളും? എന്താ പരിപാടി? വന്നേ ചോദിക്കട്ടെ. ഉം.
ആസാദ് ലൈനിലൊരു വാടക വീട്ടിലാ. ജോണിക്ക് കമ്പ്യൂട്ടർ വിസായിട്ടില്ല ജോലി.
ഇത്തവണത്തെ പരീക്ഷയുടെ റിസൾട്ട് പെട്ടെന്ന് വരുമെന്നാ പറയുന്നേ. ഇവള് സ്റ്റേറ്റ്സിലൊരു ജോലി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
കോൾ അടിച്ചല്ലോ.
റിസൾട്ട് വരിക, പറക്കുക.
ആഹാ.
ആ അതൊക്കെ പോട്ടെ, ജോണി എന്തു പറയുന്നു?
ജോണിക്ക് പരമസുഖം.
മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞ നിങ്ങളുടെ മാരീഡ് ലൈഫ് ചിലപ്പോഴൊക്കെ നിന്നോട് അസൂയ തോന്നും. ഇൻലോസിന്റെ ശല്യമില്ലല്ലോ, രണ്ടും ജോണിയുടെ വീട്ടിൽ തന്നെയല്ലേ?
ജോണിയുടെ അപ്പച്ചൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അമ്മച്ചി ഈയിടെ മരിച്ചുപോയി.
അപ്പോ അതൊരു തലവേദനയല്ലേ?
അങ്ങനെയൊന്നുമില്ലടോ, അപ്പച്ചൻ കൂടെയുള്ളതാ ഞങ്ങൾക്കൊരു ബലം.
എന്നാലും പുള്ളി വീട്ടിലുള്ളപ്പോ നീ എങ്ങനെ പഠിക്കും? കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
ഈ ഗ്രൂപ്പിന്റെ ഒരു പ്രധാന പ്രശ്നം ഇതാ, മോൻ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് ഇവരെ നോക്കാനാന്നാ കരുതിയിരിക്കുന്നത്.
ഞാൻ ഏതായാലും ഡാഡിയോടും മമ്മിയോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെറുക്കനെ ആലോചിക്കുമ്പോ പേരൻസ് ഇല്ലാത്ത ചെറുക്കനെ മതിയെന്ന്.
ഏതായാലും എനിക്ക് പരാതി പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് പാവാ. എന്റെ അപ്പാവെ പോലെ തന്നെയാ.
ഉം, അതൊക്കെ ഇപ്പൊ പറയും. കല്യാണം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതിന്റെ ഐഡിയലിസ്റ്റ് തോന്നും ഭർത്താവിന്റെ ഫാദർ സ്വന്തം ഫാദറാണെന്ന്.
പഠിത്തവും ജോലിയും അടുക്കളയും പിന്നെ ഫാദറിലൊക്കെ ഒരു അസുഖം കൂടി വരുമ്പോഴാ ഈ പറഞ്ഞ വേദാന്തമൊക്കെ അങ്ങ് മാറുന്നത്.
പിന്നെ നമ്മുടെ ക്ലാസ്മേറ്റ്സിനൊക്കെ കാണാറുണ്ടോ?
ഹോ, എല്ലാരും കുത്തിയിരുന്ന് പഠിത്തമല്ലേ. നമ്മുടെ മഞ്ജുവിന്റെ സീമയുടെ കല്യാണം പരീക്ഷ കഴിഞ്ഞ ഉടനെ ഉണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെയും തീർന്നു കിട്ടാൻ അവർ പ്രാർത്ഥിക്കുക. ആ പിന്നെ രണ്ടുപേരും നിന്റെ അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ട്.
ഏതായാലും പരീക്ഷയ്ക്ക് വരുമ്പോ എല്ലാരെയും കാണാലോ. വാ, നമുക്ക് പോയി ഫോൺ കൊടുക്കാം.
ആ പോവാം.
സി ടി എൽ പോലൊരു കമ്പനി ഇങ്ങനൊരു പ്രപ്പോസൽ വെച്ചത് തന്നെ വലിയ കാര്യം. അവരുടെ ഏജൻസി നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ it's a really big thing.
എന്താ പ്രോബ്ലം?
ഹാങ് ആയെന്ന് തോന്നുന്നു.
ഓക്കെ,
ഇതിനെപ്പറ്റി കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയത് താനും രവിയുമാണ്.
അതെന്താ?
Just give it a thought. നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് കൂടുന്നു. ആ, എന്ത് പറ്റി?
അത് പിന്നെ ബസ് ലേറ്റായിപ്പോയി.
ആ അവരുടെ ഏജൻസി ഏറ്റെടുത്ത് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നു.
കേൾക്കാൻ രസമുണ്ട്, പക്ഷെ ഒരു മുത്തശ്ശി കഥ പോലെ ഇമ്പോസിബിൾ.
ഏ,
മൂലധനം തന്നെ പ്രശ്നം. തൽക്കാലം എൻ്റെ കാശില്ല.
അത്ര അധികം ഒന്നും വേണ്ടടൂ. ഒരു പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് നമുക്ക് പരിപാടി തുടങ്ങാം. താനൊരു മൂന്ന് ലക്ഷം രൂപ സംഘടിപ്പിച്ചാൽ മതി. രവി റെഡിയാണ്.
മുത്തശ്ശി കഥ തന്നെ.
ഭാര്യയുടെ വീട്ടിൽ നിന്ന് ചോദിക്കണം. ഗുണമുള്ള കാര്യമാകുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാതിരിക്കുമോ? ഓ, തൻ്റെ മാപ്പിൽ അങ്ങനെ ഒരു വഴിയില്ലല്ലോ. പക്ഷെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. വല്ല ലോണോ മറ്റോ. It is worth it.
ഇപ്പൊ തന്നെ ഒരുപാട് കടമുണ്ട് പലയിടത്തുമായിട്ട്.
എടോ, തനിക്കറിയാവോ, എൻ്റെ വീട് പണയപ്പെടുത്തിയാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ പണയപ്പെടുത്തിയതിനേക്കാൾ നല്ലൊരു വീട് വെക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. റിട്ടേൺസ് ഉള്ള കടം ഒരിക്കലും നഷ്ടമല്ലടോ. കാലം ഭയങ്കര ക്രൂരമാണ്. ഓട്ടക്കളത്തിൽ ഉറങ്ങുന്നത് മുയലാണെങ്കിലും ചീറ്റപ്പുലിയാണെങ്കിലും അത് സൈഡ് പിടിക്കുന്ന ഉറങ്ങാത്ത ആമയെ തന്നെയാണ്. This is a chance. തന്നെ പോലെ കമ്പ്യൂട്ടറിൽ ഇത്രയും വിവരമുള്ളയാൾ ഈ ചാൻസ് കളയരുത്. അത് വെറും മൂന്ന് ലക്ഷം രൂപയ്ക്ക്.
എനിക്കൊന്ന് ആലോചിക്കണം.
ആ, ഏതായാലും താൻ വൈകിട്ടത്തെ പാർട്ടിക്ക് വാ. സീറ്റലിന്റെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുന്ന നല്ലതാ. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഇത് നമ്മൾ തുടങ്ങിയാൽ it will flourish. എടോ, തന്നെ ഞാൻ അല്പം വിമർശിക്കാൻ പോവുകയാണ്. താനൊരല്പം പതുക്കിയാണ്. Be fast, live like a bullet. മണിക്കൂറിൽ പതിനായിരം മൈൽ സ്പീഡിൽ.
ഓ
അപ്പച്ചാ,
ആ, ഞാൻ രണ്ടു മണിയായിട്ടും ആളെ കാണാത്തപ്പം കഴിക്കാൻ വല്ലതും ഉണ്ടോന്ന്.
സോറി അപ്പച്ചാ, ചെല്ലാൻ അടയ്ക്കാൻ ബാങ്കിൽ ചെന്നപ്പോ അവിടെ പെട്ടുപോയി. ഞാൻ അപ്പച്ചന് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ പോയ കാര്യം എന്തായി?
അപ്പച്ചൻ ഇരുന്നോളൂ. ആപ്ലിക്കേഷൻ ഫോമിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, അതൂടെ ഒന്ന് ശരിയാക്കണം.
ആ മോളെ ഒഴിക്കാനൊന്നുമില്ലേ?
മീൻകറിയുണ്ട് അപ്പച്ചാ.
ആഹാ, ആ മോളെ ഒഴിക്കേ.
അയ്യോ, ഞാനിരുന്ന സമയം പോവും. മൂന്ന് മണിക്ക് മുമ്പ് ആപ്ലിക്കേഷൻ ഫോം ശരിയാക്കണം.
എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ. ആപ്ലിക്കേഷന്റെ കാര്യമായതുകൊണ്ട് എത്ര സമയം എടുക്കുന്നൊന്നും പറയാൻ ഒക്കുകയില്ല. നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള ചോറുണ്ട്.
എനിക്കങ്ങനെ വിശക്കുന്നൊന്നുമില്ല. അതുമല്ല, പ്രിൻസിപ്പൾ രണ്ടരാന്ന് പറഞ്ഞപ്പോ ഞാനാ മൂന്നരാന്ന് പറഞ്ഞത്. ഇനിയിപ്പോ കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ മോശാ.
എന്നാ പിന്നെ രണ്ടരയ്ക്ക് തീർത്തിട്ടെങ്കിൽ വന്നാ പോരായിരുന്നോ?
രാവിലത്തെ തിരക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതിങ്ങ് വാങ്ങിച്ചു തന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
മോളൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാ പോരെ? ഞാൻ പുറത്തൊന്നും വല്ലതും കഴിക്കില്ലായിരുന്നോ?
എന്തിന്? ഇതിപ്പോ അരമണിക്കൂറിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് വലിയ കാര്യമൊന്നുമല്ല. ഞാനെന്നാ ഇറങ്ങട്ടെ അപ്പച്ചാ.
അപ്പോ കഴിക്കുന്നില്ല എന്നുള്ള ഉറപ്പാണോ?
വേണ്ട അപ്പച്ചാ.
ആ
ആ പാത്രമൊക്കെ അവിടെ തന്നെ വെച്ചാ മതി.
ആ ഓ ഓ
ഞാനെല്ലാം വന്നിട്ട് ശരിയാക്കിക്കൊള്ളാം. അയ്യോ, മരുന്ന് ധൃതിയിൽ എടുത്തു തരാൻ മറന്നുപോയി.
ആ ഹാ, ഇതേലും ഞാനൊന്ന് ചെയ്തോട്ടെ, ഇല്ലേ മത്തായി കുഴിമടിയനായി പോവും.
ഞാനത് മറക്കരുതായിരുന്നു.
മറന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ തിരിച്ചു വന്നത്. അതെ, പ്രിൻസിപ്പളിൽ അവിടെ നൂറ് കൂട്ടം ജോലിയുള്ളതാ. ആപ്ലിക്കേഷൻ ശരിയാക്കാനെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കുത്തിയിരിക്കാൻ സമയം ഉണ്ടാവില്ല. മോള് വേഗം പോ. ആ പൊക്കോ പൊക്കോ പൊക്കോ.
നല്ല ഒന്നാന്തര സാധനമാണ്.
തനിക്കേതാ ഇഷ്ടപ്പെട്ടത്?
മാഡം, എൻ്റെ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതെന്നേ പറയൂ. കാരണം ഇത്രയും ഫിനിഷ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് വളരെ റെയറായിട്ടാണ്. ഒരു മുപ്പത് കൊല്ലത്തേക്ക് സുഖമായി ലാസ്റ്റ് ചെയ്യും.
എന്താ ഇതിന്റെ വില?
വെരി റീസണബിൾ റേറ്റ്, പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ചെറിയൊരു ഡിസ്കൗണ്ടും കൂടി ആകുമ്പോൾ ജസ്റ്റ് പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്. ആ, ബൈ the way, കുടിക്കാൻ എന്താ എടുക്കേണ്ടത്?
എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ്.
മാഡത്തിനോ?
ജോൺ ഇതെന്ത് വിചാരിച്ചാ? പതിനെണ്ണായിരം രൂപ എന്നൊക്കെ പറഞ്ഞാ നമുക്കത് പറ്റുമോ?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. എനിക്കേതായാലും വളരെ ഇഷ്ടപ്പെട്ടു. തനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറ.
എന്റെ ഇഷ്ടമോ ഇഷ്ടക്കേടോ അല്ല ഇവിടുത്തെ പ്രശ്നം. ഇതിന്റെ വില എങ്ങനെ കൊടുത്തു തീർക്കാൻ ഉദ്ദേശിക്കുന്നെന്ന് പറ.
എൻ്റെ എടോ, അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല. ഏഴ് ഇൻസ്റ്റാൾമെന്റായി കൊടുത്തു തീർത്താൽ മതി.
ഉം ഫ്രിഡ്ജിന്റെ രണ്ട് ഇൻസ്റ്റാൾമെന്റ് ഇപ്പോഴും പെൻഡിങ്ങാ.
ഓ, അതിപ്പോ എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് എടുത്തതല്ലേ, അത് എപ്പോഴേലും കൊടുത്താൽ മതി. തന്നെയുമല്ല, രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ എനിക്ക് ഇൻക്രിമെന്റാ. പിന്നെ കൊടുത്തു തീർക്കാൻ എന്നതാ പ്രയാസം.
എന്നാൽ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ധൃതി വെക്കുന്ന എന്തിനാ?
ദേ, ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് വെറുതെ തർക്കിക്കാനില്ല. ഇന്ന് തന്നെ സാധനം എടുക്കുന്ന ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്.
അത് വേണ്ടെന്ന് പറഞ്ഞാ പോരെ. തൽക്കാലം നമുക്കൊരു സോഫയുടെ ആവശ്യം എന്താ? അത് ഇത്രയും വലിയ ഒന്ന്.
എന്താ ആകെ ഒരു കൺഫ്യൂഷൻ? സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടല്ലേ? Take your time.
Selection കഴിഞ്ഞു, അത് തന്നെ മതി.
Good choice. Pack ചെയ്യാൻ പറയട്ടെ?
ഒരു വണ്ടി അറേഞ്ച് ചെയ്താൽ നന്നായിരുന്നു.
ഓ യെസ്.
എടോ, ലൈഫിൽ ഒരല്പം ധൈര്യമൊക്കെ വേണം, അല്ലാതിരുന്ന ബോറായി പോവും.
ആവശ്യമുള്ളിടത്ത് ധൈര്യം കാണിക്കാവൂ, അല്ലെങ്കിൽ അത് കൂടുതൽ ബോറാവും.
അങ്ങനെ വലിയ അസുഖമൊന്നുമില്ല, ജസ്റ്റ് ഒരു അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു.
ജസ്റ്റ് ഒരു മാമ എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം. അതെന്താണെന്ന് എനിക്കറിയണം.
അത് ഞാൻ പറഞ്ഞല്ലോ, പേടിക്കത്തക്കതായിട്ടൊന്നുമില്ല, ചെറിയൊരു ഡൗട്ട് മാത്രം.
എന്ത്?
അപ്പയുടെ ഫാമിലിയിൽ ചിലർക്ക് കണ്ണിൻ്റെ ഒരു അസുഖം വന്നിട്ടില്ലേ, അത് അപ്പയ്ക്കും. പറഞ്ഞല്ലോ, നല്ല ട്രീറ്റ്മെന്റ്.
വേണ്ട, പറഞ്ഞു തരണ്ട, എനിക്കറിയാം അസുഖം. ജോണി, എനിക്ക് അപ്പയെ കാണണം ഇപ്പൊ തന്നെ.
എന്തോ നീ പെട്ടെന്ന് കയറി ചെന്നാൽ നിനക്കറിയാമല്ലോ അപ്പയെ.
മാമ എന്തായി പറയുന്നത്? അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കണമെന്നോ? എനിക്ക് വീട്ടിലേക്ക് പോയേ പറ്റൂ, എന്തു വന്നാലും. ജോണി വരൂ, നമുക്ക് പോവാം.